ഈ എയർപോർട്ടില് കസ്റ്റംസുകാർ പിടിച്ചായിരുന്നു അഞ്ജനെ.
ആ
കാരണം വിദേശയാത്രകൾ ഒരുപാടുണ്ടല്ലോ. അവ എന്തിനായിരുന്നു? ഈ സ്വർണ്ണക്കള്ളക്കടത്താണോ അതോ
വാറ്റുചാരായം.
മാറ്റുചാരായ? വേറെ ഒന്നും കിട്ടിയില്ലല്ലേ അവിടെ നിന്ന് കൊണ്ടുവരാൻ?
നമ്മളെ ഒരു സ്ഥലത്ത് പോകുമ്പോ അവിടുത്തെ എന്തായാലും വെറൈറ്റി സാധനമാണല്ലോ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ നോക്കുള്ളൂ.
ആ ആ എവിടെയായിരുന്നു പോയത്?
അത് പിടിച്ച് ഉഗാണ്ടയില്.
ഉഗാണ്ടയില്. ഞങ്ങളും പോയിട്ടുണ്ട്. ഞാന്, പിഷാരടി, ധർമ്മജൻ,
ആ ആ
ആ ആ
സുബി. അയ്യോ, അവിടെ ഇതിൻ്റെ ഒരു കൈലാസം കേട്ടോ.
അതെ അതെ അതെ.
ആ,
സത്യം.
ആ
ഉഗ്രം ഭക്ഷണവും. നമ്മൾ വിചാരിക്കുന്ന പോലെ ഉഗാണ്ട അങ്ങനെ മോശപ്പെട്ട ഒരു സ്ഥലമൊന്നുമല്ല, നല്ല ആൾക്കാരാണ്.
അതെ അതെ.
മലയാളികൾ ധാരാളമുള്ള സ്ഥലം.
ഒരുപാടുണ്ട്. പിന്നെ 365 ദിവസം ചക്ക, കപ്പ, ഇതെല്ലാം ഉഗ്രം ഫുഡുമാണ്.
കപ്പ എല്ലാം ഉണ്ട്.
ആ അതെ.
പിന്നെ
എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ചെമ്പരത്തി ഞാൻ കണ്ടത് അവിടെ ചെന്നപ്പോഴാ, ഇവിടെ കാണാനില്ല.
ആ
ആ നമ്മുടെ ഒരു
ആ
നമ്മുടെ കാലാവസ്ഥ മാത്രമല്ല, ഈ നമ്മൾ വിചാരിക്കും ഇവരെല്ലാം ഈ ഭയങ്കര തടിയന്മാർ ഇവന്മാർ ഉപദ്രവിക്കുന്നു.
കാലാവസ്ഥയും ഒക്കെ ഉള്ള ഭൂമിയിൽ. ആ അതെ അതെ അതെ.
ഇവരെല്ലാം നമ്മളെ വിളിക്കുന്ന മാസ്റ്റേഴ്സ് എന്നാണ്.
ആ
റെസ്പെക്ട്.
മാസ്റ്റർ മാസ്റ്റർ എന്ന് വിളിച്ച് റെസ്പെക്റ്റോട് കൂടി നിൽക്കും.
ആ
അതെ അതെ.
നമ്മൾ കാണുമ്പോഴത്തേക്ക് ചില ഹോട്ടൽസോ അല്ലെ റെസ്റ്റോറൻറ്റോ കാണുമ്പോൾ എല്ലാം ഒരുമാതിരി ഇരിക്കും.
ഉം.
പക്ഷേ അകത്ത് നിന്നൊരു ഫ്രൈഡ് റൈസും വേറെ എന്തെങ്കിലും കഴിച്ചു പോകണം, കിടു.
നല്ല നല്ല ഫുഡായിരുന്നു. ആ
കിടിലം ഫുഡാ.
ആ, പക്ഷേ ഈ ഒരു ഐറ്റം ഉണ്ട്, അത് മിക്കവാറും
അതെ,
ആ ആ അതെ അതെ
എല്ലാവരും കാലത്തേ അങ്ങ് തുടങ്ങും. ഈ ഷോ ഇല്ലാത്ത ദിവസമേ.
അതെ അതെ അതെ.
ആ
അതൊക്കെ മിക്കവാറും കടകളിൽ ഇങ്ങനെ മറ്റേ പാക്കറ്റൊക്കെ ബൂസ്റ്റ് ഹോർലിക്സ് ഒക്കെ
ആ
ആ പോവാൻ
തൂക്കിയിട്ടിരിക്കണ പോലെ തൂക്കിയിട്ടുണ്ടാവും.
അതെ.
തോന്നുന്നില്ലയോ? അല്ലേ കേൾക്കുമ്പോഴും കേട്ടത്. അപ്പൊ എനിക്ക് തോന്നി പോയാലോ, പോവാം, നമുക്ക് പോവാം. നമ്മുടെ ആ Serial ഒന്ന് ഹിറ്റാവട്ടെ, നമുക്ക് പോവാം.
ഓക്കെ.
നമ്മള് Serial എടുക്കാന്ന് പറഞ്ഞു, കൊറേ വാഗ്ദാനങ്ങൾ തന്നിട്ടുണ്ട്.
ഇല്ല, ഇതോ ഞാൻ പറയുന്ന കള്ളത്തരമായിട്ട് പറയത്തില്ല, എനിക്കുണ്ടായി കഴിഞ്ഞാൽ ഞാൻ തരും, അത്രേ ഉള്ളൂ.
അല്ല,
ആ
അപ്പൊ എന്തായാലും അവിടെ നിന്ന് വന്നപ്പം ഇത് കൊണ്ടുവന്നല്ലേ?
കൊണ്ടുവന്നു ഉഗാണ്ടൻ വരാഗി.
പരാഗി അറിയാം.
ആ അത് മറ്റേ പാക്കറ്റിലാണല്ലോ.
ആ ആ ആ
അപ്പൊ എല്ലാവരും കൊണ്ടുവന്ന്.
ആ
ആ അപ്പം ഏ മൂല
അതെന്താ മൂലവെട്ടിയാന്ന്? മൂലവെട്ടി.
ആ ഇവിടെ ഈ പാക്കറ്റ് ഇട്ടിട്ട് ഇങ്ങനെ
വെട്ടി പറഞ്ഞ
അതെ,
മൂല വെട്ടിയിട്ട് ഇങ്ങനെ.
ഓ ആ അങ്ങനെ. ആ അത് മറ്റേ ഈ സ്പ്രൈറ്റ് അങ്ങനെയുള്ള സാധനങ്ങൾ മിക്സ് ചെയ്തിട്ട്. അപ്പൊ ഞാൻ എപ്പോ ഷോ കഴിഞ്ഞ് വന്നാലും അച്ഛനും ഒരു കുപ്പി കൊണ്ടു കൊടുക്കും.
ആ
അച്ഛൻ ഇപ്പം ഇല്ല, എന്നാലും അതൊരു സന്തോഷമാണല്ലോ. ഇവിടുന്ന് വാങ്ങിച്ചു കൊടുക്കണ പോലെയല്ല, അവിടുന്ന് ലോക്കൽ കൊണ്ടുവന്നാലും ഒരു സന്തോഷമാണ്.
അതെ.
അപ്പൊ അച്ഛന് വേണ്ടി കൊണ്ടുവന്നാണ് എയർപോർട്ടിൽ വെച്ച്. അപ്പൊ നമ്മൾ ഈ പാക്കറ്റൊക്കെ മാറ്റിയിട്ട് കുഞ്ഞു കുഞ്ഞു ഇത് ഓരോ ഡ്രസ്സിലൊക്കെ റാപ്പ് ചെയ്തിട്ട് അങ്ങനെ വെക്കാം. അത് പൊക്കി ബാക്കിയുള്ളവരുടെയൊക്കെ അടുത്ത് വേസ്റ്റിൽ തട്ടി. ആ ഞാൻ പിന്നെ സാറിന് സോപ്പിട്ട് ഇങ്ങനെ അത് ഫാദർ അത് ഇതൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നു.
My father
drinking.
drinking no water sleeping എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളി കൊണ്ടുപോ.
അതാണ് സംഭവിച്ചത്. പുള്ളിക്ക് ഹിന്ദി മാത്രമേ അറിയുള്ളൂ, എനിക്കത് അറിയൂല.
ആ ആ
പുള്ളിക്ക് ഇംഗ്ലീഷും അറിയില്ല. അപ്പൊ എൻ്റെ ഉള്ള ഇംഗ്ലീഷ് കേട്ട് മടുത്ത് പുള്ളി എന്നാ കൊണ്ടൊക്കോ.
ആ സമയം തീരുന്നത് അറിയുന്നതേ ഇല്ല കേട്ടോ.
ഇല്ല, പെട്ടെന്ന് അങ്ങ് കഴിഞ്ഞ്.
അഞ്ജനയുടെ പാട്ടും ദേണ്ട് ഇദ്ദേഹത്തിന്റെ സമകാല കവിതകളും എല്ലാം കൂടെ കയറുമ്പോഴത്തേക്ക് എൻ്റെ അമ്മോ ഒരു വെടിപ്പടക്കം തന്നെ. നമുക്ക് വീണ്ടും തുടരാം. Okay, good night sweet.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും sir.